ഇന്ന് നമ്മൾ പോകുന്നത് വിനായക ചതുർത്ഥിക്കാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. ടാറ്റാ. മല പൊട്ടി, പരമശിവൻ ഞെട്ടി, പാർവതിക്കൊരു കുട്ടി, ആൺകുട്ടി ഗണപ.
ഇതിനെ അപ്പുറത്തേക്ക് പോലീസ് വണ്ടി വരുന്നുണ്ട് പൊന്നു. പോലീസ് വണ്ടി, പോലീസ് പോലീസ് വണ്ടി, ഓട് ഓട് പോ, ഓട് പോ, ഓട് പോയിക്കോ പോയിക്കോ.
അയ്യോ പോലീസ് പോലീസ് പോലീസ്, അയ്യോ Police police police.
അങ്ങനെ വണ്ടി ഇറങ്ങിയതും എൻ്റെ കണ്ണ് നേരെ മാമൻ്റെ വീട്ടിൻ്റെ മുന്നിലുള്ള നാലുമണിപ്പൂവിലേക്കാണ് പോയത്. പക്ഷേ ഈ നാലുമണിപ്പൂ നമുക്ക് പറിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല കേട്ടോ. അത് പിറ്റേ ദിവസം നമ്മളേക്കും വാടിപ്പോകും. പിറ്റേ ദിവസം പുലർച്ചെ നാല് മണിക്ക് വിരിഞ്ഞതാണെങ്കിൽ നമുക്ക് പറിച്ചെടുത്ത് അത്തമൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. മുഴുവനായിട്ടിട്ടാൽ നല്ല ഭംഗിയാണ്. കുഞ്ഞാവയാണെങ്കിൽ വന്ന പാടെ അച്ഛമ്മയുടെ ഒക്കത്ത് ചാടി കയറി കേട്ടോ. കുറേ ദിവസം കഴിഞ്ഞ് കാണുകയാണ് ആളെ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഉമ്മയൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ലക്ഷ്മി അമ്മേനെയും കണ്ടു. ലക്ഷ്മി അമ്മേനെയും കുറേ നാളായി കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പാലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഘോഷയാത്ര ഗൂളിക്കടവ് പോയിട്ടുണ്ട്. പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഒരു ആറരയൊക്കെ ആവുമായിരിക്കും കേട്ടോ. അപ്പോഴേക്കേ വരുള്ളൂ. പക്ഷെ അതിന് മുമ്പ് നമുക്ക് പാലത്തിൻ്റെ അങ്ങോട്ട് എത്തണം. പാലത്തിൻ്റെ അവിടെ എത്തിയാലേ നമുക്ക് സ്ഥലം കിട്ടുള്ളൂ. എന്നാലേ നേരെ ഗണപതി ഒഴുക്കുന്നത് കാണാൻ പറ്റുള്ളൂ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പോകുകയാണല്ലോ.
ഇവിടെ
നമ്മളെങ്ങടാ പോണേ? കണ്ണപ്പൻ എങ്ങടാ പോണ്? ആ കണ്ണപ്പൻ എങ്ങടാ പോണ്? സ്വാമി.
അങ്ങനെ ഞങ്ങൾ പാലത്തിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. പോണ വഴിക്ക് അമ്മൂനെയും അമ്മൂൻ്റെ അമ്മേനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസം കൂടി കാണുകയാണ് ഞങ്ങൾ. അപ്പോൾ ഒരുമിച്ച് ഞങ്ങൾ പുഴയുടെ അങ്ങോട്ടൊക്കെ പോയി കേട്ടോ. പോയിട്ട് അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോകുമ്പോൾ അവിടെ അധികം ആൾക്കാരേ ഇല്ല. ഞങ്ങളാണ് ഫസ്റ്റ്. നേരെ എവിടെ നിന്നാണോ കാണാൻ പറ്റുക അവിടെ പോയി നിന്ന് കാണും കേട്ടോ. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ആൾക്കാരുടെ പിന്നാമ്പുറം മാത്രമേ കാണാൻ പറ്റിയിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്തവണ നേരത്തെ തന്നെ ഇവിടെ കാണാൻ വന്നത് കേട്ടോ. ഘോഷയാത്ര കാണാൻ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ആൾ കൂടും, തിരക്കാവും, അപ്പോൾ പിന്നെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ വന്ന് സ്ഥലം പിടിച്ചു. അപ്പോൾ പാലത്തിൻ്റെ അവിടെ ഇഷ്ടം പോലെ ആൾക്കാരാവും കേട്ടോ. ഒരു ആറേ മുക്കാലോട് കൂടി ഇവിടെ ഭയങ്കര തിരക്കാവും. അതിന് മുന്നേ ഞങ്ങൾ അവിടെ പോയി നിന്നു.
അങ്ങനെ നമ്മൾ കൂട്ടുകാരെയും ചേച്ചിമാരെയൊക്കെ കാണുന്നത് ഇവിടെ വരുമ്പോഴാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ ഹസീന ചേച്ചി, മോളും അവ എല്ലാ ചേച്ചിമാരും അപ്പുറത്ത് അയൽവക്കത്തുള്ള ചേച്ചിമാരും എല്ലാവരും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് വീഡിയോസും സെൽഫിയൊക്കെ എടുത്തു. എന്താണെന്ന് വെച്ചാൽ ദിയ മോള് പഠിക്കാനായിട്ട് പോവാണ്, നഴ്സിംഗ് പഠിക്കാനായിട്ട്. അപ്പോൾ പുറത്താണ് പോണത്. അപ്പോൾ ആൾക്ക് ഇനി ലീവ് കിട്ടുമ്പോൾ മാത്രമേ വരാനായിട്ട് പറ്റുള്ളൂ. ഓണം കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ക്ലാസ് തുടങ്ങും. പിന്നെ അവധിക്ക് മാത്രമല്ലേ ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കാണാമെന്ന് കരുതി അങ്ങനെ എല്ലാവരും കൂടി വന്നതാണ്. അപ്പം ദിയമോള് ഇൻസ്റ്റയിലൊക്കെ ആക്റ്റീവാണ് കേട്ടോ. അടിപൊളി വീഡിയോസൊക്കെ ചെയ്തിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കുറേ നേരമായി കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി കേട്ടോ. അപ്പോൾ ലൈറ്റ് ഇട്ടു. അപ്പുറം ആ അപ്പുറത്ത് നമ്മുടെ ഗാർഡൻ്റെ അവിടെ നിന്ന്, ഗാർഡൻ അല്ല എന്താ ചിൽഡ്രൻസ് പാർക്ക്, അവിടെ നിന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ തവണയും ഒരുമിച്ച് ഗണപതീനെ എല്ലാം കൊണ്ട് നിർത്തിയ ശേഷം ഓരോന്നോരോന്നായിട്ട് ഒഴുക്കി വിടുകയാണ് ചെയ്യുക. ഇത്തവണ എങ്ങനെയാണ് ചെയ്യാമെന്നറിയില്ല കേട്ടോ. ഇത്തവണ കാര്യമായിട്ട് വെള്ളമില്ല. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വെള്ളമുണ്ട്, എന്നാലും അധികം വെള്ളമില്ല കേട്ടോ. ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് നല്ല വെള്ളം ഉണ്ടായിരുന്നു, മൊത്തം നിറഞ്ഞൊഴുകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത്രയും വെള്ളമില്ല. അപ്പോൾ എങ്ങനെയാണ് ഒഴുക്കി വിടുക എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. ആദ്യം തന്നെ ഗൂളിക്കടവത്തെയാണോ അഗളിത്തെയാണോ ഗണപതി വന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഗണപതികളാണ് കേട്ടോ. അഗളിത്തെ ഗണപതിക്ക് മുണ്ടൊക്കെ ഉണ്ട്. മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് ഗണപതി കുളിക്കാനായിട്ട് പോണത്. അപ്പോൾ അങ്ങനെ കൊട്ടും മേ മേളം ബഹളമൊക്കെ ആയിട്ട് നമ്മുടെ ഗണപതീനെ പുഴയിലേക്ക് ഇറക്കുവാണ് കേട്ടോ.
നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ അട്ടപ്പാടിയിൽ എല്ലാ സ്ഥലത്തും വിനായക ചതുർത്ഥി ഉണ്ട്. പക്ഷേ ഓരോ സ്ഥലത്തും ഓരോ ദിവസമാണ്. ആനകെട്ടിയിൽ ഇത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരുന്നു, കോട്ടത്തറയിൽ ഇന്നലെയായിരുന്നു. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിലും ഓരോ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ വൈകുന്നേരം ആയി കഴിയുമ്പോൾ ഗണപതികൾ ഇങ്ങനെ പോണ കാണാം റോട്ടിൽ കൂടെ. അവർ ടെമ്പോ ടെമ്പോയിലൊക്കെ കയറ്റിയിട്ട് ആൾക്കാരും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. പുഴയില്ലാത്ത ഭാഗത്തു നിന്നുള്ളവരൊക്കെ ഇവിടെ വന്നിട്ട് പിന്നെ കോട്ടത്തറ വന്നിട്ടാണ് ഒഴുക്കാറ്. അപ്പം അങ്ങനെ നമ്മുടെ അഗണിത ഗണപതിയും പോയിട്ടുണ്ട് കുളിക്കാൻ. അടുത്ത ഗണപതി ഇതാ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വേറൊരു ഗണപതി. എല്ലാം വലിയ വലിയ ഗണപതികളാണ്. അതുകൂടാണ്ട് ചെറിയ ചെറിയ ഗണപതികളും ഉണ്ടാവും. പിന്നെ വണ്ടികളിലൊക്കെ കുഞ്ഞു ഗണപതി ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ വീട് മുന്നിലായതുകൊണ്ട് തന്നെ നമുക്ക് വേഗം തന്നെ ചെരുപ്പൊക്കെ ഊരിയിട്ട് ഒറ്റ ഓട്ടമാണ് കേട്ടോ അവിടേക്ക്. ഇവിടെ ഒഴുക്കി വിടുന്ന സമയത്ത് തന്നെ ഞങ്ങൾക്കറിയാം അമ്പലത്തിൽ തിരക്കാവുമെന്ന്. അപ്പോൾ തന്നെ ഞങ്ങൾ ഓടുകയാണ് ചെയ്യുക കേട്ടോ. ഇത്തവണ ശരിക്കും പറഞ്ഞാൽ അവിടേക്ക് താമസം മാറിയതുകൊണ്ട് കുറേ കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അമ്പലത്തിലെ ചെറിയ ചെറിയ പൂജകളും കാര്യങ്ങൾക്കൊക്കെ നേരെ പങ്കെടുക്കാനായിട്ടൊന്നും പറ്റാറില്ല. പക്ഷേ എല്ലാ മാസവും മലയാള മാസത്തിലെ ഒന്നാം തീയതി ആകുമ്പോൾ കറക്റ്റായിട്ട് ഞാൻ അമ്പലത്തിലെത്തും ഭക്ഷണം കഴിക്കാനായിട്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും രാത്രി ഓരോരുത്തരെ ഒഴുക്കി വിട്ടിട്ടോ, രണ്ടെണ്ണത്തിനെ ഒഴുക്കി വിട്ടു കഴിഞ്ഞാൽ അതാണ് ഇങ്ങനെ വെള്ളം ബബിളായിട്ട് കാണുന്നത്. മൂന്ന് തവണ ചുറ്റും ആൾക്കാർ ഈ ഗണപതിനെ എടുക്കുന്നവർ കാപ്പ് കെട്ടിയിട്ടാണ് ഗണപതിനെ എടുക്കുക കേട്ടോ. കാപ്പ് കെട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറേ ദിവസം വ്രതം എടുക്കും, മത്സ്യമാംസങ്ങളൊന്നും കഴിക്കില്ല. എന്നിട്ട് കാ എന്നിട്ടാണ് അവർ കാപ്പ് കെട്ടുക. കാപ്പ് കെട്ടിയിട്ട് ഇത് ഈ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേഗം പോയിട്ട് അമ്പലത്തിൽ പോയി തൊഴും കേട്ടോ. ഇവിടുന്ന് തന്നെ മുങ്ങി കുളിച്ചിട്ടാണ് അവർ പോവുക. ഭയങ്കര അവിടെ ഗൂളിക്കടവ് വരെ ഘോഷയാത്രയ്ക്ക് ഇത് കാപ്പ് കെട്ടിയവരാണ് ഗണപതിയെ എടുത്തിട്ട് പോവുക കേട്ടോ. അപ്പം അങ്ങനെയാണ് സംഭവം. ഇപ്പോൾ രണ്ടെണ്ണം ഒഴുക്കി കഴിഞ്ഞ് വേറെ ഒരെണ്ണം അതാ ചുറ്റുന്നുണ്ട്. മൂന്ന് തവണ ചുറ്റിയ ശേഷം ഇങ്ങനെ ഒഴുക്കും. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാൻ. ശരിക്കും നല്ല ഇരുട്ടായതുകൊണ്ട് നേരെ കാണാൻ പറ്റില്ല. ഞങ്ങളുടെ തൊട്ട് പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടോ, അവർക്കൊന്നും നേരെ കാണാൻ പറ്റില്ല. പാലത്തിൻ്റെ അവിടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. പിന്നെ അതിലേ ഇറങ്ങാൻ പറ്റും, അതിലേ ഇറങ്ങിയിട്ട് കുറേ പേര് നിൽക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് പുഴയുടെ ആ മുകളിൽ ആ ചെക്ക് ഡാം കെട്ടിയ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് താഴെ നിൽക്കുന്നുണ്ട്. അമ്പലത്തിലെ കാപ്പ് കെട്ടിയ ആൾക്കാരും അവരുടെ കൂടെ പോയ ആൾക്കാരും ഘോഷയാത്രയ്ക്ക് പോയ ആൾക്കാരൊക്കെ അതിലേ നിൽക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളെയും കൊണ്ടൊന്നും അതിലിറങ്ങൽ കുറച്ച് പാടാണേ. അത് കാടായതുകൊണ്ട് ഇറങ്ങലൊക്കെ കുറച്ച് പാടാണ്. ലാസ്റ്റത്തെ ഗണപതിയും വന്നു. ലാസ്റ്റത്തെ രണ്ട് ഗണപതി വരുന്നുണ്ട് കേട്ടോ. നല്ല രസമുള്ള രണ്ട് ഗണപതി. ഓരോ ഗണപതിയും വ്യത്യസ്തമാണ് കേട്ടോ. ഡ്രസ്സും പിന്നെ ഒക്കെ നല്ല ഭംഗിയുള്ള വേറെ വേറെ ഡിഫറെൻ്റ് ആണ് എല്ലാം കാണാനായിട്ട്. അപ്പോഴേക്കും ഒരു ഗണപതിൻ്റെ ഇതാ മുക്കാൻ തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നമ്മുടെ തുടുക്ക് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അതും കൊട്ടിയിട്ടാണ് ആൾക്കാർ വരുന്നത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ പുറകെ കുറേ കുട്ടികളും എല്ലാവരും ഡാൻസ് കളിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എല്ലാ ഗണപതിയും മുക്കിയ ശേഷം തിരുമേനി ഒറ്റ ഓട്ടാണ് അമ്പലത്തിലേക്ക്. പൂജകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളും ആ സമയത്ത് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ. ബാക്കിലാണെങ്കിൽ നല്ല തിരക്കുണ്ട്. കുഞ്ഞാവി ഏട്ടൻ്റെ അടുത്താണ്, പൊന്നു ഏട്ടൻ്റെ കൂടെ പോവും. ഞാൻ പിന്നെ അകലെ വീട്ടിലേക്കാണ് പോണത് കേട്ടോ. അപ്പം തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ വരാറുണ്ട് കേട്ടോ ഇവിടെ ഗണപതിനെ ഒഴുക്കാനായിട്ട്. അതുകൊണ്ട് ഈ ഒരാഴ്ച ഫുള്ളും ഗണപതി വണ്ടിയിൽ പോണത് നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം. നല്ല രസമാണ് കാണാൻ. പോകുന്ന വഴിക്കൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നലെ ഇവിടെ അകലെ അമ്പലത്തിൽ മഹാഗണപതി ഹോമം ഉണ്ടായിരുന്നു തലേ ദിവസം.
അപ്പം അതിന് ആൾക്കാർക്കൊക്കെ പങ്കെടുക്കാനായിട്ട് പറ്റും. നല്ലതാണ് അതിന് പങ്കെടുക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ പേര് നാളൊക്കെ കൊടുത്ത് പൂജിക്കുന്നത്. പിന്നെ കോട്ടത്തറയിലാണെങ്കിൽ തലേ ദിവസം വിളക്ക് പൂജ ഉണ്ടായിരുന്നു കേട്ടോ. സ്ത്രീകളാണ് വിളക്ക് പൂജയ്ക്ക് പങ്കെടുക്കുക. അപ്പോൾ അതിന് വിളക്ക് പൂജയും അവിടെ അന്നദാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെയും അങ്ങനെ തന്നെയാണ്, തലേ ദിവസം തൊട്ട് തന്നെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഓരോ പരിപാടികൾ ഓരോ അമ്പലത്തിലായതുകൊണ്ട് എല്ലാം പങ്കെടുക്ക എല്ലാത്തിലും പങ്കെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ കോട്ടത്തറയിലേക്ക് പോകാനായിട്ട് പറ്റില്ല. അന്നേ ദിവസം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇവിടെ അഗളിയിൽ വന്നിട്ട് പങ്കെടുക്കുന്നത് കേട്ടോ. ശരിക്കും കല്യാണം കഴിഞ്ഞ് പത്ത് വർഷം ആയിട്ട് ഈ പത്ത് വർഷവും ഞാൻ ഇത് കാണാറുണ്ട്. ഇവിടെ വന്ന് നിന്ന് ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് കണ്ടിട്ട് പോവുക കേട്ടോ. അതിന് മുന്നൊന്നും ഈ ഒഴുക്കണമൊന്നും ഞാൻ കാണാനേ പോകാറില്ല, വീട്ടിൽ നിന്നൊന്നും കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആൾക്കാർ അമ്പലത്തിൽ നല്ല തിരക്കായി തുടങ്ങി. എല്ലാവരും തിരിച്ചു പോവുകയാണ് കേട്ടോ. പോലീസുകാർ ഇഷ്ടം പോലെ ഉണ്ട്. ചിലപ്പോൾ അടിയൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ അപ്പോഴേക്കും നമ്മൾ കുറുക്ക് വഴി കൂടെ അഗളി വീട്ടിലെത്തി. ഈ സൈഡിൽ കൂടെ കയറി കഴിഞ്ഞാൽ നമുക്ക് അഗളി വീട്ടിലെത്തുന്നത്. അമ്പലത്തിൽ ഇഷ്ടം പോലെ ആൾക്കാരാണ്. വീട്ടിൽ ചെരുപ്പ് ഞങ്ങൾ വീട്ടിൽ തന്നെ ചെരുപ്പ് ഊരി വെച്ചിട്ട് നേരെ അമ്പലത്തിൽ പോകലാണ് പതിവ്. അപ്പോൾ അമ്മ പോയിട്ട് ഇതാ പ്രസാദമൊക്കെ കൊണ്ടുവന്നു. പൊന്നൂനാണ് കൊടുത്തത്. പൊന്നൂന് പ്രസാദം കൊണ്ട് കൊടുത്തു. പൊന്നു ലക്ഷ്മി ലക്ഷ്മിയമ്മയ്ക്ക് പ്രസാദം കൊടുത്തു. പൊന്നൂൻ്റെ കയ്യിലൊരു പ്രസാദമുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി പ്രസാദമൊക്കെ കഴിച്ചു. ഉണ്ണിയപ്പം ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, പിന്നെന്താ ലഡ്ഡു ഉണ്ടായിരുന്നു, പിന്നൊരു കൊഴുക്കട്ട പോലത്തെ എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ കൂടെ പായസം ഒഴിച്ചുകൊണ്ടാവുന്നത് നേരെ കാണാനായിട്ട് പറ്റിയില്ല. അപ്പോൾ പൊന്നു കൈയോടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. എനിക്ക് കുഞ്ഞാവയ്ക്ക് കൊടുക്കാനുള്ളതും കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവനും പോയിട്ടുണ്ടായിരുന്നു തൊഴാനായിട്ട്. അവൻ പ്രസാദമൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ തൊഴുതു വന്നു ഏട്ടൻ്റെ കൂടെ പോയിട്ട്. അപ്പോൾ അവനുള്ളിൽ ഒരേ കളിയായിരുന്നു കേട്ടോ. അവൻ അച്ഛനെ തിരഞ്ഞിങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് വലിയ താല്പര്യമൊന്നുമില്ല. അമ്മയാണെങ്കിൽ അവനുള്ളതും കൂടി വാങ്ങിയിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ അകലെ വീട്ടിൽ നിന്ന് കുറച്ച് പൂവൊക്കെ ആയിട്ട് വീട്ടിലേക്ക് എത്തി.
ചെണ്ടുമല്ലിയും പിന്നെ വെള്ള വെള്ള പൂവില്ലേ അതും കൂടി പറിച്ചിട്ട് വന്നിട്ടുണ്ട് നാളെ അത്തപ്പൂക്കൾ ഇടാനായിട്ട്.
സോനിക
ഇവിടെ പൂ കുറവായതുകൊണ്ട് ഇവിടെ ചെണ്ടുമല്ലി മാത്രമേ ഉള്ളൂ.
കുറച്ച്
ചെണ്ടുമല്ലി ഉണ്ട്, കൊങ്ങിണി ഉണ്ട്.
ചെണ്ടുമല്ലി, പിന്നെ കൊങ്ങിണി, ചെത്തി, ചെമ്പരത്തി, ഇത്രേ ഉള്ളൂ.
കൊങ്ങിണി ചെത്തിയല്ല, തെച്ചി.
തെച്ചി, ചെത്തി.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.